പോലീസ് ആ ബാനർ പൊക്കുന്നുണ്ട്. അതായത് ആ മുന്നറിയിപ്പിന്റെ ബാനറാണ്. ഗ്രനേഡും അതുപോലെ ടിയർ ഗ്യാസും കണ്ണീർവാതക ഷെല്ലും ഗ്രനേഡും എറിയുന്നതിന് മുമ്പുള്ള നടപടിക്രമമാണ് പോലീസ് പാലിക്കുന്നത്. അലാറം മുഴക്കിക്കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കിയോ അതല്ലെങ്കിൽ ടിയർ ഗ്യാസോ പ്രയോഗിക്കും. ആ ടിയർ ഗ്യാസ് പ്രയോഗിക്കാനാണ് സാധ്യത. കാരണം ഈ വിദ്യാർത്ഥികളെ പിരിച്ചുവിടാൻ നമുക്ക് ഉയർത്തിയത് കാണാം, ബാനർ ഉയർത്തിയത് കാണാം. ഈ ബാനറാണ് പോലീസ് അതിനു മുമ്പായി ഉയർത്തുന്നത്. കണ്ണീർ വാതക ഷെൽ അതല്ലെങ്കിൽ ഗ്രനേഡ് ഇതുപയോഗിച്ച് പ്രവർത്തകരെ പിരിച്ചുവിടുക എന്നുള്ളതാണ് പോലീസിന്റെ ലക്ഷ്യം. സംഘി VC അറബിക്കടലിൽ എന്ന ബാനറാണ് ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നത്. ആറോ ഏഴോ തവണ പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിന്തിരിഞ്ഞോടാൻ തയ്യാറായില്ല. വീണ്ടും മുന്നറിയിപ്പ്, പോലീസിന്റെ മുന്നറിയിപ്പാണ്. അലാറം മുഴങ്ങുന്നുണ്ട്. ഇനിയും പിരിഞ്ഞു പോയില്ലെങ്കിൽ ഉറപ്പായും പോലീസിന്റെ ഭാഗത്ത് നിന്ന്, അതായത് LDF സർക്കാരിന്റെ പോലീസ് SFIയുടെ പ്രവർത്തകർക്ക് നേരെ ടിയർ ഗ്യാസോ അതല്ലെങ്കിൽ ഗ്രനേഡോ പ്രയോഗിക്കും എന്നുള്ള മുന്നറിയിപ്പാണ് പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. പക്ഷേ എന്നിട്ടും പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകുന്നില്ല. SFI സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വലിയൊരു സംഘം SFI പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡിന്റെ മുകളിലും താഴെയുമായി നിൽക്കുകയാണ്. സംഘി VC അറബിക്കടലിൽ എന്ന ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ശക്തമായ പ്രതിഷേധം rajbhavan ന് മുന്നിൽ തുടരുന്നത്. നമുക്കറിയാവുന്നതുപോലെ വൈസ് ചാൻസലറെയും ഗവർണർക്കെതിരെയും അതിരൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് SFIയുടെ പ്രതിഷേധം. കഴിഞ്ഞ ഏതാണ്ട് അരമണിക്കൂറിലേറെയായി മാർച്ച് ഇവിടെ എത്തിയിട്ട് മുക്കാൽ മണിക്കൂറാകുന്നു. ഈ മാർച്ചിനിടയിൽ പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് പിന്തിരിഞ്ഞോടാൻ, ക്ഷമിക്കണം, പ്രവർത്തകർ പിന്തിരിഞ്ഞോടാൻ തയ്യാറായില്ല. ജലപീരങ്കിയിലെ വെള്ളം തീർന്നപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥരെ കൂക്കി പരിഹസിക്കുന്നത് നമുക്കിവിടെ നിന്ന് കാണാമായിരുന്നു, കൂവുന്നുണ്ടായിരുന്നു പോലീസിന് നേരെ. ഏറ്റവും ഒടുവിൽ ബാരിക്കേഡ് ഉൾപ്പെടെ മറികടന്ന് പ്രവർത്തകർ അകത്തേക്ക് കയറും എന്ന ഘട്ടത്തിലാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. ഇപ്പോൾ പോലീസ് ഏത് നിമിഷവും ടിയർ ഗ്യാസോ അതല്ലെങ്കിൽ ഗ്രനേഡോ പ്രയോഗിക്കാം. അത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ മറ്റൊരു തരത്തിലേക്ക് പ്രവർത്തകർക്ക് ഇവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വരും. കാരണം അത്രയും രൂക്ഷമായി കണ്ണും മൂക്കും വായുമെല്ലാം എരിയുന്ന രീതിയിലാണ്, പുകയുന്ന രീതിയിലാണ് ഈ ടിയർ ഗ്യാസിന്റെ പ്രയോഗം. അതുപോലെ തന്നെ ഗ്രനേഡിന്റെ പ്രയോഗം അത് നേരിട്ട് കൊണ്ടാൽ പരിക്കേൽക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. വലിയ ശബ്ദമായിരിക്കും. അതിനുള്ള മുന്നറിയിപ്പ് ഇതിനകം പോലീസ് നൽകിക്കഴിഞ്ഞു. ഉറപ്പായും SFI ആയതുകൊണ്ട് മാത്രമാണ് LDF ഭരിക്കുന്ന സമയത്ത് പോലീസ് ഇത്ര സമയം കാത്തു നിൽക്കുന്നത്. ഇത് KSUയോ യൂത്ത് കോൺഗ്രസോ ആയിരുന്നെങ്കിൽ ഉറപ്പായും നേരത്തെ തന്നെ പോലീസിന്റെ അത്തരത്തിലുള്ള നടപടികളിലേക്ക് തുടർന്നേനെ. കഴിഞ്ഞ തവണ സർവകലാശാലയിൽ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെയാണ് വലിച്ചിഴച്ച് അവസാനം പോലീസിനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ കൂടി വേണ്ടിയാണ് പോലീസ് പ്രവർത്തകരെ ഇവിടെ നിന്ന് പിന്മാറ്റാനുള്ള അവസാനത്തെ ശ്രമം. ടിയർ ഗ്യാസ് അല്ലെങ്കിൽ ഗ്രനേഡ് അല്പസമയത്തിനകം പ്രയോഗിക്കും എന്ന മുന്നറിയിപ്പ് പ്രവർത്തകർക്ക് കൊടുത്തു. പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് പ്രതിഷേധിക്കുകയാണ്. പക്ഷെ പ്രവർത്തകർ ബാരിക്കേഡിനപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നില്ല എന്നതുകൊണ്ടായിരിക്കാം ടിയർ ഗ്യാസ് പ്രവർത്തകർക്ക് നേരെ പ്രയോഗിക്കാത്തത്. എന്തായാലും പോലീസ് ഇവിടെ കരുതിയ പ്രതിരോധത്തിലെ ഏറ്റവും പ്രധാനമായ ജലപീരങ്കിയിലെ വെള്ളം തീർന്നു പോയിരിക്കുന്നു. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പ്രവർത്തകർക്ക് നേരെ ടിയർ ഗ്യാസ് അല്ലെങ്കിൽ ഗ്രനേഡാണ്. അതിനുള്ള മുന്നറിയിപ്പും പോലീസ് നൽകി കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാരിക്കേഡിന് മുകളിലുള്ള പ്രവർത്തകർ മറുഭാഗത്തേക്ക് കയറാൻ ശ്രമിച്ചാൽ ഉറപ്പായും പോലീസ് പ്രവർത്തകർക്ക് നേരെ ടിയർ ഗ്യാസ് അല്ലെങ്കിൽ ഗ്രനേഡ് പ്രയോഗിക്കും. അതല്ലെങ്കിൽ വിദ്യാർത്ഥികൾ രാജ്ഭവനിലേക്ക് കടക്കാനുള്ള ശ്രമം അത് പോലീസിന് കനത്ത തിരിച്ചടിയാകും എന്നുള്ളത് പോലീസിനറിയാം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്ക് നേരെ അല്പസമയത്തിനകം ടിയർ ഗ്യാസ് പ്രയോഗിക്കും എന്ന മുന്നറിയിപ്പ്, ഗ്രനേഡ് പ്രയോഗിക്കും എന്ന മുന്നറിയിപ്പ് പോലീസ് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ ബാരിക്കേഡിന് മുന്നിലും താഴെയുമായുള്ള പ്രവർത്തകർ ബാരിക്കേഡിനപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചാൽ ഉറപ്പായും അവരെ പിന്തിരിപ്പിക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുന്നു എന്നതിന്റെ മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ശ്രുതി.
തുടരുക. റോഷിപാലിലേക്ക് കൂടി പോവുകയാണ്. റോഷിപാൽ, ഇപ്പോൾ കാണുന്നത് ഏതായാലും ബാരിക്കേഡിന് മുകളിൽ കയറാൻ പ്രവർത്തകർക്ക് കഴിഞ്ഞു. ഒരുവിധം പ്രവർത്തകർ അതിലേക്ക് കയറി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, ബാനർ ഉയർത്തി തന്നെ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നു. ആ ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പോലീസ് പ്രവർത്തകരുമായി സംസാരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു.
ഉറപ്പായും ഈ പ്രതിഷേധിക്കുന്ന SFI നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയാണ്. ശിവപ്രസാദ് അടക്കമുള്ള SFI നേതാക്കളുമായി സംസാരിച്ച് അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തുന്നത്. കാരണം പോലീസ് തീർത്ത പൂർണ്ണമായി പ്രതിരോധം തകർത്തുകൊണ്ട് ബാരിക്കേഡ് ഇളക്കി മാറ്റി ബാരിക്കേഡിന് മുകളിൽ കയറിയാണ് SFI സംസ്ഥാന അധ്യക്ഷൻ ശിവപ്രസാദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഇങ്ങനെ പ്രതിഷേധിക്കുന്നത്. ഈ പ്രതിഷേധം അവർ ലക്ഷ്യമിടുന്നത് rajbhavan പരിസരത്തേക്ക് എത്തുക എന്നതാണ്. ഈ ബാരിക്കേഡ് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് രണ്ട് പോലീസ് ബസ് വെച്ചുകൊണ്ട് അവിടെ ഒരു റോഡ് തടഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് വീണ്ടും ബാരിക്കേഡാണ്. അങ്ങനെ എളുപ്പത്തിൽ അവിടേക്ക് എത്താൻ കഴിയില്ല. പക്ഷേ ഈ ബാരിക്കേഡ് കടന്നാൽ പോലീസിന് ശക്തമായ നടപടി സ്വീകരിക്കേണ്ടി വരും. അതിന്റെ സൂചനയായിട്ടാണ് പോലീസ് നേരത്തെ മുന്നറിയിപ്പായി ചുവന്ന ബാനർ ഉയർത്തിയത്. ഗ്രനേഡ് ഉൾപ്പെടെ ടിയർ ഗ്യാസ് അടക്കമുള്ള ശക്തമായ നടപടികളിലേക്ക്, അത് പ്രയോഗിക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ്. ഇതൊന്നും കണ്ട് SFI പ്രതിഷേധം അവസാനിപ്പിക്കുന്നില്ല എന്നതാണ് പോലീസിനെ വെട്ടിലാക്കുന്നത്.